Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് R R B N T P C എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ജനറൽ നോളജ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നേരെ ചോദ്യത്തിലേക്ക് പോകാം.
Which dynasty initiated the construction of rock cut cave temples marking the beginning of Dravidian style of temple architecture? അതായത് ഏത് ഡൈനാസ്റ്റിയുടെ സമയത്താണ് റോക്ക് കട്ട് കേവ് ടെമ്പിൾസിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്? സോ അതായത് ദ്രവീഡിയൻ സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചറിൻ്റെ സ്റ്റാർട്ടിങ് ഏത് ഡൈനാസ്റ്റിയുടെ കാലത്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പല്ലവയാണ്. So which dynasty initiated the construction of rock cut cave temples marking the beginning of Dravidian style of temple architecture? Answer is Pallava. Which day is celebrated as the Constitution Day? ഏത് ദിവസമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം നവംബർ ഇരുപത്തിയാറാണ്. So answer is November twenty sixth. എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആയിട്ട് അല്ലെങ്കിൽ സംവിധാൻ ദിവസ് എന്നൊക്കെ നവംബർ ഇരുപത്തിയാറ് അറിയുന്നത് അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിനാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി ഭരണഘടനയെ അഡോപ്റ്റ് ചെയ്യുന്നത്. സോ ആ ദിനം വെച്ചിട്ടാണ്, ആ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നവംബർ ഇരുപത്തിയാറിന് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നത്.
Under which article does the President issue an ordinance? So ഏത് ആർട്ടിക്കിൾ വെച്ചിട്ടാണ് പ്രസിഡന്റ് ഓർഡിനൻസ് ഇഷ്യൂ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ആർട്ടിക്കിൾ വൺ ട്വൻറ്റി ത്രീ ആണ്. അപ്പോൾ ഇനി ഗവർണർ ഏത് ആർട്ടിക്കിൾ വെച്ചിട്ടാണ് ഓർഡിനൻസ് ഇഷ്യൂ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ answer article two one three ആണ്. Okay, so when looking into this question, under which article does the President issue an ordinance? Answer is article one twenty three. Next question നോക്കാം. Which Charter Act replaced the Governor General of Bengal with Governor General of India? അപ്പോൾ ഏത് ചാർട്ടർ ആക്റ്റാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന പദവി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ ആക്കി മാറ്റിയത് എന്ന് ചോദിച്ചാൽ ഉത്തരം Charter Act of eighteen thirty three ആണ്. സോ ഈ ആക്ട് വരുമ്പോൾ കമ്പനി, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസിനൊരു അവസാനം സംഭവിക്കുകയും അത് പ്യുവർലി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയായിട്ട് മാറുകയും ചെയ്തിരുന്നു. So which Charter Act replaced the Governor General of Bengal with Governor General of India? Answer is Charter Act of eighteen thirty three. Okay. The largest private bank in India? Answer H D F C ആണ്. Okay, H D F C ആണ്. അതായത് Housing Development and Finance Corporation Banking Limited ആണ് ഇന്ത്യയിലെ ലാർജസ്റ്റ് പ്രൈവറ്റ് ബാങ്ക്. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ട് മുംബൈയിലാണ്. So the largest private bank in India is H D F C.
അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Next question, languages to which the central government has decided to grant classical status in two thousand twenty four. Answer Bengali, Marathi, Assamese, Pali, Prakrit. അപ്പോൾ ഇതൊക്കെ ലാംഗ്വേജസിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് സെൻട്രൽ ഗവൺമെൻറ് ക്ലാസിക്കൽ സ്റ്റാറ്റസ് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഉത്തരം ബംഗാളി, മറാത്തി, ആസാമീസ്, പാലി ആൻഡ് പ്രാകൃത്. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോൾ മൊത്തം ഇലവൻ ലാംഗ്വേജസിനാണ് ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Next question, what is the theme of World Wetlands Day two thousand twenty five? Answer protecting wetlands for our common future. Okay, അപ്പോൾ വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫെബ്രുവരി രണ്ടിനാണ്. ഈ വർഷത്തെ തീമാണ് protecting wetlands for our common future. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Latin American country that recently banned X. So ഏത് ലാറ്റിൻ അമേരിക്കൻ കൺട്രിയാണ് റീസെൻ്റായിട്ട് എക്സ് പ്ലാറ്റ്ഫോം ബാൻ ചെയ്തതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ബ്രസീലാണ്. അതുപോലെ തന്നെ റീസെൻ്റായിട്ട് ഏത് രാജ്യമാണ് ഫുഡ് ഷോർട്ടേജ് പരിഹരിക്കുന്നതിന് വേണ്ടി വൈൽഡ് അനിമൽസിനെ കൊല്ലാനുള്ള അനുമതി നൽകിയെന്ന് ചോദിച്ചാൽ അത് നമീബിയയാണ്. ആൻഡ് എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള ഹൺഡ്രഡ്സ് ഓഫ് ഫ്രോഗ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഈ ഇടയ്ക്ക് ഡിസൈഡ് ചെയ്ത കൺട്രി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഓസ്ട്രേലിയയാണ്. Okay, so the Latin American country that recently banned X platform is Brazil. Which schedule of the Constitution includes a list of central and state laws that cannot be challenged in courts? അപ്പോൾ answer is ninth schedule. So ഏത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏത് സ്കെഡ്യൂളിലുള്ള കാര്യങ്ങളാണ്, ഏത് ആ ലിസ്റ്റാണ്, അത് സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ലോസ് ഉൾക്കൊള്ളുന്നതാണ്. അത് കോർട്സിന് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. സോ അത് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നയൻത്ത് സ്കെഡ്യൂളാണ്. So which schedule of the Constitution includes a list of central and state law that cannot be challenged in courts? Answer is ninth schedule. Next question. Who won a silver medal at World Wrestling Championship two thousand twenty-one? Answer is Anshu Malik. So രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന വേൾഡ് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അൻഷു മാലിക്കാണ്. ഒക്ടോബറിലാണ് ഈ മത്സരം നടന്നത്. ആൻഡ് പത്തൊമ്പത് വയസ്സാണ് അൻഷു മാലിക്കിനുള്ളത്. സോ പത്തൊമ്പതാം വയസ്സിലാണ് ഈ വിജയം നേടിയത്. അപ്പോൾ who won a silver medal at the World Wrestling Championship two thousand twenty one? Answer Anshu Malik. Okay, I hope നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളൊക്കെ മനസ്സിലായി, ഇതിൻ്റെ ഉത്തരങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലോ കമൻറ്റ് സെക്ഷനിൽ പറയുക. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ.